കുറേ ലഗേജൊക്കെ ആയിട്ട് പച്ചക്കറിയാ?
പച്ചക്കറിയില്ല, ഉള്ളി മാത്രം.
ഉള്ളിയുള്ളൂ.
ബാക്കി രണ്ട് ലഗേജിൽ എന്താ?
ഉള്ളി, ചീര. ചീര വേറെ ടൈപ്പ് ചീര.
ഏത്?
നോക്ക്,
പാലക്ക് ചീരയായിരിക്കും.
പാലക്കാണോ?
നോക്കാം, വേറെ ഇല്ല, നീള
അതന്നെ ആയിരിക്കും.
പാലക്.
അതാ തന്നെ.
സാധാ ചീര തന്നെ തോന്നുന്നു.
അതെ.
പാലക് ചീര.
ചീര തന്നെയല്ലേ ഇത്?
ഇല്ല.
അല്ല, മത്തൻ്റെ അല്ല. അപ്പുറത്തേലോ?
തക്കാളി ഉള്ളി.
അപ്പുറത്തേലോ? ഫ്രൂട്ട്സ് ആയിരിക്കും.
ഇത് പേരക്കയാ?
ഉം.
ഓ, വലിയ വലിയ പേരക്ക എന്താ അളിഞ്ഞ.
ഇല്ലില്ല, ഇവിടെ ഇല്ല.
അല്ല.
ഇന്നൊരു ചീരക്കറിയാണ്. ഇന്നലെ ഇന്നലെ വാങ്ങിയ ചീരയാണ് കേട്ടോ. അതാണ്ടാ വാടി.
So sad.
രണ്ട് നല്ല തണ്ട് മൂത്തതാണ്.
തണ്ട് മൂത്തിട്ടുണ്ട്, അപ്പം അതിനെ കളയുകയാണ്.
ഇല നല്ലതാണ്, പക്ഷെ നന്നായി വാടി. കണ്ടാ, മൂത്ത തണ്ടാണ്, പൊട്ടണ കൂടിയില്ല.
ഉം.
അപ്പം ഇന്ന് വളരെ എളുപ്പത്തിലൊരു ചീരക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക.
അതെ,
വളരെ എളുപ്പത്തിലാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ചീരക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക.
ചീര ആരോഗ്യത്തിന് നല്ലതാണ്.
ഇത് സിമ്പിൾ ചീരക്കറിയാണ്.
വളരെ എളുപ്പത്തിൽ.
നന്നായി നാല് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം കഴുകിയതാണ് കേട്ടോ.
നമ്മുടെ പുറത്താണെങ്കിൽ എത്ര കഴുകില്ല, കഴുകേണ്ട കാര്യമില്ല. എന്നാലും
നമ്മുടെ അടുത്തൊക്കെ ഫ്രഷാ ഇത്.
ഇതായിട്ടില്ല.
ഇതൊരു നീള നീളമല്ല, അത് ഏത് ചീരയാണാവോ? മുള്ളൻ ചീര എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്.
അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
നമുക്ക് പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം. ചീരയും പരിപ്പാണ്. ഇതിലേക്ക് ഒരു തക്കാളി, രണ്ട് പച്ചമുളകും, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. ഒരൊറ്റ വിസിൽ മതി, ഒരു വിസിൽ വരട്ടെ. പരിപ്പ് എന്താ നോക്കാം
ഉം.
കേട്ടോ. ഒറ്റ വിസിലിൽ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. വേണ്ട ചീര ഇല മാത്രമേ ഉള്ളൂ, തണ്ടില്ല.
തണ്ട് എടുത്തില്ല.
തണ്ട് നന്നായി മൂത്തേ.
എന്താ പൊങ്ങി കിടക്കണേ? ഇപ്പൊ കുത്തി താഴും അത്.
ഏത്
ഇപ്പൊ താഴുന്നു.
ഇപ്പൊ താഴെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഉം.
ഇതൊന്ന് വേകട്ടെ കേട്ടോ.
ഉം.
നമ്മുടെ ചീര വെന്തൂട്ടാ.
ഉം.
ഇതിൽ തേങ്ങയൊന്നും ഒഴിക്കണില്ല. ഇതിവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മതിട്ടാ.
എണ്ണകളുടെ ഉപയോഗം കുറയ്ക്കുക.
അതെ, എനിക്ക് പത്ത് ചെറിയ ഉള്ളി നന്നായി ചതച്ചതാണ് കേട്ടോ.
ഉം.
ഒരു തണ്ട് കറിവേപ്പില. ചീരയ്ക്ക് കറിവേപ്പില വേണ്ട, എന്നാലും മണം.
ഒരു മണം.
ഈ ഉള്ളി നന്നായി മൂത്ത് വരണം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ.
ഓക്കേ.
ഉള്ളി മൂത്ത് വന്നു. കുറച്ച് ചതച്ച മുളക് ഇട്ടാ, ഒരു ടേബിൾ സ്പൂൺ ഉണ്ട്.
വെറൈറ്റി.
നല്ല ടേസ്റ്റാണ് അങ്ങനെ വയ്ക്കുമ്പോൾ. പരിപ്പും പകുതി വെന്ത പരിപ്പൊക്കെ ആയിട്ട്.
ഉം.
നമ്മുടെ ചീരയും പരിപ്പും വേവിച്ചത് ഒഴിച്ചു കൊടുക്കുക.
ഓ,
അങ്ങനെയുണ്ട് നമ്മുടെ ചീരക്കറി,
കിടു.
സൂപ്പറല്ലേ? അപ്പോൾ നമ്മുടെ ചീരക്കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. വേണ്ട, സിമ്പിൾ കറി, നല്ല ടേസ്റ്റാണ്.
സിമ്പിൾ.
കുത്തുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇറക്കുക. ഇനി ഞാൻ ബീട്രൂട്ട് ഉപ്പേരി വയ്ക്കട്ടെ.
ഓക്കെ.
വേണ്ട, എന്താ ഉപ്പേരി വയ്ക്കണം? ബീട്രൂട്ടും ബീട്രൂട്ട് മാത്രം, ഉള്ളിയും പച്ചമുളകും.
ബീട്രൂട്ട് മുറിച്ചതിൻ്റെ ഉള്ളി മുറിച്ചപ്പോൾ കളറ്, ഉള്ളിൻ്റെ കളറ് ബീട്രൂട്ടിൻ്റെ കളറായി.
അതെ, കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇതെന്നും വെക്കുന്നതാണ് കേട്ടോ, ഞങ്ങൾ വെക്കുന്നത് കാണിക്കുന്നു മാത്രം. ബീട്രൂട്ട് നല്ല എന്താ കളറില്ലേ?
നല്ല ചോരൊക്കെയാണ്, ചോരൊക്കെ.
വേകട്ടെ, അടച്ചു വെച്ചിട്ട്.
അടച്ച് വെച്ച്
ആ ഉപ്പേരി റെഡി ആയിട്ടാ. ഉപ്പേരി റെഡിയായി പറയാ. ചോറ് തരാം. ഉപ്പേരി റെഡി ആയിട്ടാ. നല്ല ചൂട് ചോറ്, ബീട്രൂട്ട് ഉപ്പേരി. ഇങ്ങനെ ചീരക്കറി വെച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാട്ടാ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ വെച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക. വാ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചീര വയ്ക്കുമ്പോൾ പരിപ്പ് അല്ല തേങ്ങ ഇല്ലാണ്ട് നല്ല ടേസ്റ്റാണ്. ഇപ്പം എത്ര രാത്രിക്ക് റാഗിയും ചെറുപയറും കൂടി വെള്ളത്തിലിട്ടതാണ് കേട്ടോ ദോശക്ക്. ഒന്ന് കഴുകിയിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. രാത്രി ഇങ്ങനെയാണ് ഈ ദോശയൊക്കെയാണ് ഇഷ്ടം.
റാഗി ദോശ, ഈ ദോശ
റാഗി ദോശ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, നല്ല ടേസ്റ്റ് അല്ലേ? കുറച്ചിട്ടുള്ളൂ. അത് ശരി. തുണികളൊക്കെ ഉണങ്ങി. ഇവിടെ വെയിലൊന്നുമില്ല, കാറ്റ് തന്നെ ഉണങ്ങിട്ടോ. കാറ്റത്ത് രണ്ട് തരം യൂണിഫോമാണ്. ഇതൊരു കളറ്, ഇതൊരു കളറ്. ഇത് ഇത് സ്ഥിരം ഇടുന്ന യൂണിഫോം, ഇത് സ്പെഷ്യൽ യൂണിഫോം. നന്നായി ഉണങ്ങിട്ടാ, ഒട്ടും വെയിലില്ല ഇവിടെ. ഒക്കെ ഒന്ന് മടക്കി വെക്കട്ടെ ഞാൻ. അച്ഛൻ്റെ ഷർട്ട്. കാക്ക, അയ്യോ നോക്ക്, കാക്ക വെടിച്ചും കൊണ്ടാണ്.
സൂപ്പറാക്കി.
അയ്യോ ഡിസൈൻ വരച്ചു.
ഡിസൈൻ വരച്ചു.
ഞങ്ങൾ അമ്പലത്തിൽ പോയതാണ് കേട്ടോ, പാറമേക്കാവിൽ വൈകുന്നേരത്ത് പോയതാണ്.
വൈകുന്നേരം.
വൈകുന്നേരത്ത് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് അവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ.